കഴിഞ്ഞ 3 കൊല്ലത്തിനിടെ കാൽ ലക്ഷത്തിലധികം URL കേന്ദ്ര സർക്കാർ ബ്ലോക്ക് ചെയ്തു എന്നാണ് ഡൽഹി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഖലിസ്ഥാൻ, PFI, അതായത് Popular Front of India, LTT എന്നീ സംഘടനകളുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞത്. ബൽറാം നെടുങ്ങാടി കൂടുതൽ വിശദാംശങ്ങൾ നൽകും. ബൽറാം, പറയൂ.
SKN, ഓൺലൈനായി ഭീകരവാദത്തിലേക്ക് ആളുകളെ ആകർഷിക്കുന്നതിനും ഒപ്പം തന്നെ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന അക്കൗണ്ടുകൾക്കെതിരെയാണ് കേന്ദ്ര സർക്കാർ നടപടിയെടുത്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ 3 വർഷത്തിനിടെ 28,079 യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്ററുകൾ URLകൾ ബ്ലോക്ക് ചെയ്തു എന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. ഇത് വിവിധ സമൂഹ മാധ്യമങ്ങളിലുള്ള വിവിധ അക്കൗണ്ടുകളുടേതായാണ് ഇത്രത്തോളം ഈ URLകൾ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. ഖാലിസ്ഥാൻ ബന്ധമുള്ള 10,500ഓളം അക്കൗണ്ടുകളും ഒപ്പം തന്നെ PFI ബന്ധമുള്ള 2,100ഓളം അക്കൗണ്ടുകളും ബ്ലോക്ക് ചെയ്തവയിൽ ഉൾപ്പെടുന്നുണ്ട്. LTTE, Jammu Kashmir ഭീകരവാദ സംഘടനകൾ, വാരിസ് പഞ്ചാബ് ദേ അടക്കമുള്ള വിവിധ സംഘടനകളുടെ അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്തവയിൽ ഉൾപ്പെടുന്നു. ഇതിൽ ഭൂരിഭാഗവും അക്കൗണ്ടുകൾ ആദ്യഘട്ടത്തിൽ ഈ സംഘടനകളിലേക്ക് ആകർഷിക്കുകയും തുടർന്ന് അതിൽ നിന്നും സാമ്പത്തിക തട്ടിപ്പിലേക്കും ഉപയോഗപ്പെടുത്തുന്ന തരത്തിലുള്ളതാണ്. ഈ ബ്ലോക്ക് ചെയ്തവയിൽ ഭൂരിഭാഗവും ഫേസ്ബുക്കും മറ്റ് 10,000-ത്തിലേറെ ഫേസ്ബുക്ക് അക്കൗണ്ടുകളും 10,000-ത്തിലേറെ ട്വിറ്റർ അക്കൗണ്ടുകളും ഉൾപ്പെടുന്നുണ്ട്. SKN.
Okay, thank you Balram Nedungadi.